നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് മകരമാസത്തിലെ അമാവാസി. ഇന്ന് പിതൃ ശ്രാദ്ധം അല്ലെങ്കിൽ പിതൃ തർപ്പണത്തിന് വളരെ ഉത്തമമായ ദിവസമാണ്. ഞാനിന്ന് രാവിലെ അഞ്ചേ മുക്കാലിന് വീട്ടിൽ നിന്നിറങ്ങിയതാണ്. തിരുവനന്തപുരം പരശുരാമ ക്ഷേത്രത്തിൽ വളരെ ലോങ് ക്യൂവായിരുന്നു. കൂടുതലും തമിഴ്നാട്ടിൽ നിന്നുള്ളവരായിരുന്നു. തമിഴ്നാട്ടിലും കർണാടകയിൽ നിന്നുള്ളവരും ഉണ്ടായിരുന്നു. ഭാഷ കേട്ടിട്ട് അങ്ങനെ തോന്നുന്നു. ഒത്തിരി ആൾക്കാർ, ലോങ് ക്യൂ ആണ്. അപ്പോൾ അത് ഇപ്പോഴെത്തിയതേ ഉള്ളൂ. അവിടെ ചെന്നു പിതൃ തർപ്പണം ചെയ്തു. അച്ഛൻ്റെയും അമ്മയ്ക്കും പ്രത്യേകം പ്രത്യേകം ഇല വെച്ച് ബലിപിണ്ഡം അർപ്പിച്ചു. അത് ഒരുമിച്ച് കൂട്ടി, അതൊരു അത്ഭുത രസകരമായിരുന്നു. ഒരുമിച്ച് കൂട്ടി ഒറ്റ ഉരുളയാക്കിയെടുത്തപ്പോൾ അതെന്തോ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് രണ്ട് പാർട്ടായിട്ട് മാറി. രണ്ടാത്മാക്കളാണല്ലോ, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ബന്ധങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു അതിനേക്കാൾ വലിയൊരു ലോങ് ക്യൂ, ഒന്ന് ഒരു രണ്ട് കിലോമീറ്ററെങ്കിലും ഉള്ള ലോങ് ക്യൂ കഴിഞ്ഞിട്ട് വേണം അടുത്ത തിലഹോമത്തിന് കൊടുക്കാൻ. തിലഹോമം എന്ന് പറയുന്നത് എള്ള് അർപ്പിച്ചിട്ട് അത് പിതൃക്കൾക്ക് നൽകുന്ന ഒരു ഹോമമാണ്. തിലഹോമം ചെയ്തു. പരശുരാമൻ ഭഗവാനെ തൊഴുതു. എൻ്റെ ഇഷ്ടദൈവമായിട്ടുള്ള ശിവൻ ഉപദേവതയായിട്ട് അവിടെ ഉണ്ടായിരുന്നു. നന്ദിയോട് ചോദിച്ചു, ഭഗവാനെ ഞാൻ തൊഴുതോട്ടെ? നന്ദി മുൻപിലുണ്ട്. അനുവാദം വാങ്ങി ഭഗവാനെയും തൊഴുതു. ആദി ഗുരുവും ആദി യോഗിയുമൊക്കെയായ എൻ്റെ പരമശിവനെ. അത് കഴിഞ്ഞിട്ട് വെയിൽ കൊണ്ട് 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 നിൽക്കാൻ വയ്യ. ഞാൻ വിചാരിച്ചു മിക്കവാറും ബോധം കെടും. പക്ഷേ എങ്ങനെയോ ഇവിടെ എത്തി. പക്ഷേ ഒരു മനസ്സിനൊരു സമാധാനം തോന്നുന്നുണ്ട് കേട്ടോ. ആ ഉരുള ഉരുട്ടി നമ്മളെടുക്കുമ്പോൾ അമ്മ ഉരുള ഉരുട്ടി നമുക്ക് ത എനിക്ക് തന്നിട്ടുള്ള ആ ഓർമ്മ അത് മനസ്സിലേക്ക് വരുന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഉരുള അമ്മയ്ക്ക് മാത്രമല്ല, എൻ്റെ അമ്മൂമ്മമാർക്കും അതുപോലെ അപ്പൂപ്പന്മാർക്കും ഒക്കെ അച്ഛൻ്റെയും അമ്മയുടെയും അമ്മമാരും അതുപോലെ അച്ഛൻ, അവരുടെ ഓരോരുത്തരുടെ അച്ഛനും ഒക്കെ. അവർ അമ്മയുടെ അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല, അതിനു മുമ്പേ മരിച്ചതാണ്. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഒരു ബ്രാഹ്മണനായിരുന്നു, തമിഴ്നാട്ടുകാരൻ. ആ അപ്പൂപ്പനെ ഞാൻ കുഞ്ഞിലെ കണ്ടിട്ടുണ്ട്. പക്ഷെ അമ്മൂമ്മമാർ രണ്ടുപേരും എന്നെ വളരെ വാത്സല്യത്തോടെ വളർത്തിയവരാണ്. അപ്പോൾ ആ ഒരു സമാധാനം എന്തോ ചെയ്തതുപോലെ സമാധാനം തോന്നുന്നു. ക്ഷീണമുണ്ടെങ്കിലും രാത്രി ഇന്നലെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല, ഉണർന്നി ഉണർന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചു. മാത്രമല്ല രാത്രി ഫ്രൂട്ട്സാണ് കഴിച്ചത്, അതങ്ങ് ഡൈജസ്റ്റ് ചെയ്യുമല്ലോ. ഇപ്പോൾ വന്നിട്ട് ജ്യൂസ് കഴിച്ചതേ ഉള്ളൂ. നല്ല ക്ഷീണമുണ്ട്. എന്നാലും ഈ ഒരു നല്ല വാർത്ത എല്ലാവരിലേക്കും അറിയിക്കണം എന്നെനിക്ക് തോന്നി. കാരണം പൂർവികരെ സ്മരിക്കുക എന്ന് പറയുന്നത് അതിനപ്പുറം വേറൊരു കാര്യമില്ല. അവരുടെ കൃപ എന്നും നമ്മളിലുണ്ടാവും, അല്ലേ? എപ്പോഴും ഒരു അമ്മ എത്ര വയസ്സായാലും, എത്ര വയസ്സ് മരിക്കാൻ കിടക്കുന്ന സമയത്തായാലും ആ അമ്മയുടെ മുൻപേ ഒരു മകൾ വരുമ്പോൾ അല്ലെങ്കിൽ മകൻ വരുമ്പോൾ കുഞ്ഞിലേയുള്ള ആ രൂപമായിരിക്കും അമ്മയുടെ മനസ്സിൽ വരിക. അതുപോലെ തന്നെയാണ് അച്ഛനും. അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സിൽ എത്ര കിളവിയും കിളവനുമായ മക്കളാണെങ്കിലും അവർ കുഞ്ഞുങ്ങളാണ്. ഇവർ കയ്യിലെടുത്ത് കൊണ്ടു നടന്ന ആ പ്രായത്തിലുള്ള ഓർമ്മകളായിരിക്കും അവരെ അപ്പോഴും അവരിലുണ്ടാവുക. അതെന്തോ എനിക്ക് തോന്നി. ഞാൻ ഇടയ്ക്കൊന്ന് ആകാശത്തേക്ക് ചെന്ന ഉടനെ നോക്കി, വെള്ളി വെളിച്ചം നമ്മുടെ അത് പ്രകാശത്തിൻ്റെ നമ്മുടെ കണ്ണിൻ്റെ ഒരു ഇതാണ്, അബ്രേഷനാണ്, ചെറിയൊരിതാണ്. വെളിയിലിങ്ങനെ വെള്ളി കുത്തി കുത്തു കുത്തായിട്ടിങ്ങനെ വെള്ളി വെളിച്ചം ഇങ്ങനെ കാണും. പക്ഷെ ഞാൻ എന്തോ അവിടെ ചെല്ലുമ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് അത് ആത്മാക്കളാണെന്നാണ്. ചിലപ്പോൾ അത് സ്വർണ്ണ കളറിൽ കുത്തു കുത്തു കുത്തായിട്ടിങ്ങനെ വെളിച്ചം കാണും, ചെറിയ ഡോട്ട്സായിട്ട്. നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ അവിടെ ഒത്തിരി സമയം വെറുതെ നിൽക്കുകയല്ലേ, ലോങ് ക്യൂ ആണല്ലോ. അപ്പോൾ ആകാശത്തിലേക്കൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ ഡോട്ട്സായിട്ട് കാണും. അത് കണ്ണ് നമ്മൾ നോക്കുമ്പോഴും കാണും സാധാരണയായിട്ട്. പക്ഷെ അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് അതൊക്കെ ആത്മാക്കളിങ്ങനെ വരുന്നതായിട്ടാണ്, പിതൃലോകത്തിൽ നിന്നും ആത്മാക്കൾ വരുന്നതായിട്ടാണ് തോന്നുന്നത്. എന്തായാലും വളരെ സുന്ദരമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു. അതിനിടയ്ക്ക് എൻ്റെ വാച്ച് അതെവിടെയോ പോയി. അത് കുറച്ച് ലൂസായിരുന്നു, അതങ്ങ് പോയി. അതിൽ പക്ഷേ എനിക്ക് സങ്കടം തോന്നുന്നില്ല. ഇത്രയും നല്ല കാര്യം ചെയ്യാൻ പറ്റിയല്ലോ. എൻ്റെ അമ്മയെ, അമ്മയുടെ പൂർണ്ണമായ രൂപം, അച്ഛൻ്റെ പൂർണ്ണമായ രൂപം, അതൊക്കെ മനസ്സിൽ കാണുവാനും അമ്മൂമ്മമാരെ മനസ്സിൽ കാണുവാനും കണ്ടിട്ടുള്ള അപ്പൂപ്പനെ മനസ്സിൽ കാണുവാനും പോറ്റിയമ്മാവനെ, അമ്മയുടെ അമ്മാവനെ കാണുവാനും ഒക്കെ എൻ്റെ മനസ്സിൽ മനോ മനോമുകുരത്തിൽ അവരെല്ലാം വന്നല്ലോ ആ സമയം. അതൊരു വലിയ കാര്യമാണ്, വളരെ വലിയ കാര്യം. ഇങ്ങനെ ഈ വർഷം തോറുമുള്ള ബലിയിടുന്നത് കൂടാതെ ഇങ്ങനെയുള്ള അവസരങ്ങൾ നമ്മൾ ഉപയോഗിക്കുക തന്നെ വേണം. എന്ന് വെച്ച് മരിച്ചതിന് ശേഷം മാത്രമല്ല കേട്ടോ നമ്മൾ അച്ഛനമ്മമാരെ ബലിയിട്ട് തൃപ്തരാക്കേണ്ടത്. ഓരോ അമ്മയും ഓരോ അച്ഛനും അവരുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി ആണ് അവർ പ്രവർത്തിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അവർ മാറ്റി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ അവരെ പൊന്നുപോലെ നോക്കണം, കുഞ്ഞുങ്ങളെ നോക്കുന്നത് പോലെ നോക്കണം, അവരെ സ്വാതന്ത്ര്യം കൊടുക്കണം, അവരെ അഭിപ്രായങ്ങൾക്ക് വില കൊടുക്കണം. അതിന് ശേഷമേ ഉള്ളൂ ഈ അവരുടെ മരണശേഷമുള്ള ബലികർമ്മമൊക്കെ. ഓക്കെ, ഞാനിനി അല്പം വിശ്രമിക്കട്ടെ.